English നമുക്ക് പല ആൾക്കാർക്കും പേടിയാണല്ലേ? കാരണം എന്താ? ഗ്രാമർ. ഗ്രാമർ എന്ന് കേൾക്കുമ്പോൾ നമുക്ക് ഭയങ്കര പേടിയാണ്. നമ്മൾ പല ആൾക്കാർക്കും ഗ്രാമർ അറിയില്ല. ടെൻസസ് എന്ന് കേട്ടിട്ടുണ്ടോ? english ഗ്രാമറിൽ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ് ടെൻസ് എന്ന് പറയുന്നത്. എന്താ ഈ ടെൻസ്? ഒട്ടും അറിയാത്ത ഒരാളാണോ? ഈ ടെൻസിനെ പറ്റി ഒരു ഐഡിയ ഇല്ല, എന്താ ടെൻസ് എന്നറിയില്ല, വളരെ ബേസിക് ആയിട്ടുള്ള ഒരാളാണോ നിങ്ങൾ? എങ്കിൽ നിങ്ങൾക്കുള്ളതാണ് ഈ ഒരു വീഡിയോ. ഈ ടെൻസ് എന്താണെന്ന് മനസ്സിലാക്കാൻ വേണ്ടി ഞാൻ ഒരു സെൻറ്റൻസ് പറഞ്ഞുതരാം. നമ്മൾ ഇംഗ്ലീഷിൽ സാധാരണയായിട്ട് സെൻറ്റൻസ് ഫോം ചെയ്യുന്നത് subject plus verb plus object ഈ ഒരു ഫോർമാറ്റിലാണ്. ആ ഒരു ഫോർമാറ്റിൽ ഞാൻ ഒരു സെൻറ്റൻസ് പറയാം. Rahul plays football. Rahul football കളിക്കാറുണ്ട്. ഇതിനെ രാഹുൽ ഫുട്ബോൾ കളിച്ചു, കളിക്കുമായിരുന്നു, കളിച്ചുകൊണ്ടിരിക്കുകയാണ്, കളിക്കും, ഇതുപോലെ പല രീതിയിൽ മാറ്റുന്നതിനെയാണ് നമ്മൾ ടെൻസ് ചേഞ്ച് ചെയ്യാന്ന് പറയാം. ഇപ്പോൾ ഒരു ഐഡിയ കിട്ടിയോ? ഇതിങ്ങനെ മാറ്റുന്നതിനനുസരിച്ച് നമ്മൾ അതിനിടയിൽ കുറച്ച് ഈസും വാസും ഹാവും ഹാസും ഒക്കെ ആഡ് ചെയ്യുമ്പോഴാണ് നമുക്ക് കൺഫ്യൂഷൻ വരുന്നത്. അതാണ് നമ്മുടെ എല്ലാവരുടെയും പ്രശ്നം. എന്നാൽ അത് വളരെ സിമ്പിളായിട്ട് എങ്ങനെയാണ് എങ്ങനെയാണ് അത് ചെയ്യുന്നത്, അതിൻ്റെ റൂളും കാര്യങ്ങളൊക്കെ വളരെ സിമ്പിളായിട്ട് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ താല്പര്യമുണ്ടെങ്കിൽ നമ്മൾ ടെൻസസിനെ പറ്റി ഒരു വലിയ ലോങ് സീരീസ് ഓഫ് വീഡിയോസ് ചെയ്യാൻ പോവാണ്. അതിനു മുമ്പ് let me ask you this, which are the tenses? നമ്മൾ ഇംഗ്ലീഷിൽ ഏതൊക്കെയാണ് ടെൻസ് ഉള്ളത്? Present tense, past tense, future tense. ഇത് നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. ഈ മൂന്ന് ടെൻസസിനും നാല് വീതം ക്ലാസിഫിക്കേഷൻസ് ഉണ്ട്. അതായത് പ്രസൻറ്റ് ടെൻസിനും നാല് ക്ലാസിഫിക്കേഷൻസ്, പാസ്റ്റ് ടെൻസിനും നാല് ക്ലാസിഫിക്കേഷൻസ്, ഫ്യൂച്ചർ ടെൻസിനും നാല് ക്ലാസിഫിക്കേഷൻസ്, ടോട്ടൽ പന്ത്രണ്ട് ക്ലാസിഫിക്കേഷൻസ്. അങ്ങനെ പന്ത്രണ്ട് ടെൻസസ് ആണ് നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് പഠിക്കാനുള്ളത്. ഇതിൽ പ്രസൻറ്റ് ടെൻസിൻ്റെ classification simple present tense, present continuous tense, present perfect tense and present perfect continuous tense. ഇതിലെ പ്രസൻ്റൊക്കെ എടുത്ത് മാറ്റി പാസ്റ്റ് ആക്കിയ പാസ്റ്റ് ടെൻസിൻ്റെ ക്ലാസിഫിക്കേഷൻസ് ആയി. Simple past tense, past continuous tense അങ്ങനെ പോകും. അതേപോലെ ഫ്യൂച്ചറും. അങ്ങനെ ടോട്ടൽ പന്ത്രണ്ട് ടെൻസസ്. ഇതിൽ ഓരോ ടെൻസിനും ഓരോ റൂളും ഓരോ ഫോർമാറ്റും കാര്യങ്ങളൊക്കെയാണ്. അതിൻ്റെ ഓരോന്നിൻ്റെയും എക്സാമ്പിൾ വീതം നമ്മൾ വളരെ ഡീറ്റെയിൽ ആയിട്ട് ആ ടെൻസസിനെ പറ്റി നിങ്ങൾക്ക് പഠിപ്പിച്ചു തരാൻ പോവാണ്. സോ ഇതിനെപ്പറ്റി ഡീറ്റെയിൽ ആയിട്ട് നമ്മൾ ഇനി വരും വീഡിയോസിൽ പറയുന്നതായിരിക്കും. ഓരോ ടെൻസും നമുക്കങ്ങനെ സിമ്പിളായിട്ട് പഠിച്ചെടുക്കാം. സോ കാത്തിരിക്കുക. നമ്മൾ അടുത്ത വീഡിയോസ് മുതൽ നമ്മുടെ ഫസ്റ്റ് വീഡിയോ എന്ന് പറയുന്നത് സിമ്പിൾ പ്രസൻറ്റ് ടെൻസിനെ പറ്റിയിട്ടായിരിക്കും. അതോടുകൂടി തന്നെ നിങ്ങൾക്ക് ടെൻസിനെ പറ്റി വളരെ ഡീറ്റെയിൽ ആയിട്ട് മനസ്സിലായി തുടങ്ങും. ഇത് നിങ്ങൾക്ക് യൂസ്ഫുൾ ആണെന്ന് വിചാരിക്കുന്നു. Thank you so much for watching.